ശാസ്ത്രീയ അഥർവവേദപഠനം class ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത്. ഇന്ന് നമ്മൾ നോക്കുന്ന കാണ്ഡം ആറ് അനുവാകം എട്ട് സൂക്തം എൺപത്തൊന്നാണ്. ഇതിൽ ഗർഭത്തെ ഗർഭസ്ഥ ശിശുവിൻ്റെ എല്ലാം നിയന്ത്രണങ്ങൾ സൂര്യനാണ് നടത്തുന്നത് എന്ന് പറയുകയാണ്. ഗ്രഹങ്ങൾ ഒരു ഗർഭത്തിലെ കുട്ടിയുള്ളപ്പോൾ അതിനെ പരിചരിക്കുന്ന ഉത്തരവാദിത്തം എല്ലാം ആർക്കാണുള്ളത്? സൂര്യനാണ് ഉള്ളത് എന്ന് പറയുകയാണ്. അല്ലാതെ നമ്മളൊന്നും ചെയ്യുന്നില്ലല്ലോ. നമ്മളെന്താ വല്ലതും കഴിക്കുകയോ മറ്റോ അല്ലേ ചെയ്യുന്നുള്ളൂ. അല്ലാതെ കൊച്ചിനെ സംരക്ഷിക്കുന്ന ആരാ? നമുക്കെന്തോ ചെയ്യാൻ പറ്റും? ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടർ എന്തോ മരുന്ന് തരാം, അത് ഈ കൂട്ടം കഴിക്കുക. അല്ലാതെ അതിൻ്റെ എല്ലാ ആക്ടിവിറ്റിയും വളർച്ചയെല്ലാം നിയന്ത്രിക്കുന്ന അവിടെ ഒരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റം ഗ്രഹങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ നാഡികളിലൂടെ നമ്മളെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ആ കുട്ടിയുടെ ജീവ അത് വളർച്ചയെല്ലാം സൂര്യൻ്റെ ഇപ്പം പത്ത് മാസം എന്നെല്ലാം പറയുമ്പോൾ അത്രയും ഡിഗ്രി ഭൂമി സൂര്യന് ചുറ്റും ചുറ്റുന്നതായിട്ട് ബന്ധമുണ്ട്. അത്രയും കൃത്യമായി ആ സമയത്തുമ്പോൾ പ്രസവിക്കുന്നതാണ് നല്ലത്. അതിന് മുമ്പിലെല്ലാണെങ്കിൽ എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പൊ ആ ഭൂമിയുടെ ചുറ്റുമായി സൂര്യന് ചുറ്റുമുള്ള ചുറ്റുമായി ആ ഡിഗ്രി ആയിട്ട് അതിന് വലിയ ബന്ധങ്ങളുണ്ട്. കോഴിമുട്ട വിരിയണ്ടിക്ക് അതിനൊരു ദിവസമുണ്ട്. അത്രയും പ്രാവശ്യം ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങണം. അപ്പൊ ഇതെല്ലാം ഗ്രഹങ്ങളുമായിട്ട് സിങ്ക്രണൈസ് ചെയ്തിട്ടാണ് നടക്കുന്നത്. അത് പറയാൻ വേണ്ടിയാണ് ഈ സൂക്തങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ നമ്മളൊന്നും അല്ല ഇതിനെ നിയന്ത്രിക്കുന്നത്. അതിന് സമയവുമായിട്ട്, അതായത് ഗ്രഹങ്ങളുടെ ചലനവുമായിട്ട് ബന്ധമുണ്ട് എന്ന് പറയുകയാണ്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം എട്ട് സൂക്തം എൺപത്തി ഒന്ന്. ഋഷി അഥർവൻ, ദേവത ആദിത്യൻ, ഛന്ദസ് അനുഷ്ടുപ്പ്. യന്താസി യച്ഛസേ ഹസ്താവപ രക്ഷാംസി സേധസി പ്രജാം ധനം ച ഗൃഹ്ണാനഃ പരിഹസ്തോ അഭൂദയം പരിഹസ്ത വിധാരയ യോനിം ഗർഭായ ധാതവേ മര്യാദേ പുത്രമാം ദേഹി തം ത്വമാ ഗമയാഗമേ യം പരിഹസ്തമബിഭരതിഥി പുത്രകാമ്യാ തുഷ്ടാ തമസ്യാ ആ ബധ്നാത് യഥാ പുത്രം ജനാതിഥി. ഭാവാർത്ഥം: ഗർഭനശീകരണ രോഗങ്ങളെ സ്വാധീനിക്കാൻ കഴിവുള്ള സൂര്യൻ ഗർഭനാശകരായ രാക്ഷസരെ കൊന്നൊടുക്കുന്നു. ആ അഗ്നി പുത്രന്മാരെയും പൗത്രന്മാരുടെയും എല്ലാം രക്ഷകരാണ്. അത് ഗർഭപാത്രത്തെ വിസ്തൃതമാക്കുക. സ്ത്രീ തൻ്റെ ഗർഭപാത്രത്തിൽ പുത്രന് സ്ഥാനം നൽകട്ടെ. ദേവമാതാവായി അതിഥി അണിഞ്ഞ കങ്കണം പോലെ സ്രഷ്ടാവ് ഇവളിലും ആ കങ്കണത്താൽ പുത്രോത്പാദനം നടത്താൻ കഴിവുള്ളതാക്കട്ടെ.
ഇതിലെന്താ പറയുന്നതെന്ന് വെച്ചാൽ ഗർഭനശീകരണ രോഗങ്ങളെ, ഗർഭത്തെ നശിപ്പിക്കുന്നു. അപ്പോൾ ഒരു ഗർഭം ഉണ്ടാകുന്നത് തന്നെ പലതും നശിച്ചു പോകുന്നുണ്ട്. ആദ്യം തന്നെ ഗർഭം ഉണ്ടാകുന്നില്ല, ആ സമയത്തുമ്പോഴേ ഗർഭമുണ്ടാകുന്നുള്ളൂ. ഏത് സമയത്തുമ്പം പ്രകൃതിക്ക് എപ്പോഴാണ് ഒരു കുഞ്ഞ് വേണ്ടത് അതെല്ലാം ഓൾറെഡി തീരുമാനിച്ചതാണ്. ഭാവിയിലെ കർമ്മങ്ങൾ ചെയ്യാനാണ് ഒരു കുട്ടി ജനിക്കുന്നത്. അപ്പോൾ ആ സമയത്തുള്ള ഗർഭം മാത്രമേ അല്ല ആ പല സമയത്തുള്ളത് മാത്രമേ ഗർഭമായി മാറുകയുള്ളൂ. അപ്പം ഗർഭനശീകരണ രോഗങ്ങളെ സ്വാധീനിക്കാൻ കഴിവുള്ള സൂര്യൻ. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന കുട്ടികൾ ആ ഗർഭം ഉണ്ടാകുന്ന സമയത്ത് അതിനെ നശീകരിപ്പിക്കാനുള്ള ശക്തികളും അവിടെയുണ്ട്. ഏതൊരു കർമ്മത്തിൻ്റെ പിന്നിലും എന്തുണ്ട്? ഒരു ആക്ഷൻ നടക്കുമ്പോൾ റിയാക്ഷൻ ഉണ്ട്, അതിനെ ഇല്ലാതാക്കാനുള്ള ശക്തിയും ഉണ്ട്. പക്ഷെ അതെല്ലാം ഏതിനെ അനുസരിച്ചാണ്? ഒരു ഗർഭം ഉണ്ടാകാൻ ശ്രമിക്കുമ്പോൾ അതിനെ എതിർക്കുന്ന ഒരു ശക്തിയുമുണ്ട്. എല്ലാം ദ്വയമായിട്ടാണ്, ന്യൂട്ടൻ്റെ സെക്കൻഡ് ലോവും തേർഡ് ലോവും. അപ്പൊ അവിടെ ആ രാസപ്രവർത്തനം നടത്തി അതൊരു കുട്ടിയിലേക്ക് തുടക്കം കുറിക്കുമ്പോൾ അതിനെ എതിർക്കുന്ന ശക്തിയെ എല്ലാം ഇല്ലാതാക്കുന്ന ആരാണ്? ആ സൂര്യനാണ്. കാരണം സൂര്യൻ കാലമാണ് തീരുമാനിക്കുന്നത് ഈ കുട്ടി ജനിക്കണം, അവനെ കൊണ്ട് വേണം ഭാവിയിൽ ഇന്ന ഇന്ന കർമ്മങ്ങൾ ചെയ്യിപ്പിക്കാൻ. അപ്പോൾ അവിടെ എന്ത് പ്രതിബന്ധങ്ങളുണ്ടെ ഉണ്ടെങ്കിലും അതിനെയെല്ലാം മാറ്റുന്നതൊന്നും നമ്മളല്ല, മനുഷ്യരല്ല, അതെല്ലാം കാലം തന്നെയാണ് സെലക്ട് ചെയ്ത് ഉണ്ടാക്കുന്നത്. എന്നിട്ടോ അതിനെല്ലാം നിയന്ത്രിക്കാൻ നശിപ്പിക്കാൻ കഴിവുള്ള ശക്തി എന്ത് ചെയ്യുന്നുണ്ട്? ഗർഭനാശകരായ രാക്ഷസരെ കൊന്നൊടുക്കുന്നു. അവിടെ ഉണ്ടാകുന്ന എല്ലാ പ്രതിബന്ധങ്ങളെയും അതിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ ശക്തികളെയും സൂര്യനാണ് ഇല്ലാതെ ആക്കുന്നത്. രാക്ഷസർ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കൊമ്പ് വെച്ച കഥാപാത്രമായിട്ട് എടുക്കരുത്. ഏതൊരു ആക്ഷൻ നടക്കുമ്പോഴും അതിനെന്തുണ്ട്? ഒരു പ്രതിപ്രവർത്തനമുണ്ട്, തമോ ഗുണമുണ്ട്. അത് തടസ്സമുണ്ടാക്കുന്നുണ്ട്. ആ തടസ്സത്തെ മറികൊണ്ട് മറികടന്നുകൊണ്ടാണ് ഒരു കൊച്ച് രൂപം കൊള്ളുന്നത്. അതിൻ്റെ പിന്നിൽ കാലമാണ് വർത്തിക്കുന്നത്, സൂര്യനാണ് വർത്തിക്കുന്നത്. അതായത് ഈ കുട്ടി ഇപ്പോൾ ജനിക്കണം, അപ്പൊ അതുവരെയുള്ളത് ബാക്കിയുള്ള എല്ലാം നശിച്ചു പോകും. എപ്പോഴും കുട്ടികൾ ഉണ്ടാകുന്ന എങ്ങനെ പോ അതിൻ്റെ അകത്തുള്ള എല്ലാ ഓരോ പ്രാവശ്യവും കുട്ടികളെങ്ങനെ ഉണ്ടാകണ്ടേ? അതൊന്നും ഉണ്ടാകില്ല. കാലത്തിന് ആവശ്യമുള്ള സമയത്താണ് ആ പ്രതിബന്ധങ്ങളെ എല്ലാം തടസ്സം ചെയ്ത് ബാക്കിയുള്ളതെല്ലാം നശിച്ചു പോകുന്നുണ്ട്. അങ്ങനെ നശിച്ച് നശിച്ച് പോവുകയാണ്. പക്ഷേ കുട്ടി ജനിക്കേണ്ട സമയത്ത് ആ പ്രതിബന്ധങ്ങളെ മറികടന്നുകൊണ്ട് അതിനെ ഒരു കുട്ടിയായിട്ട് രൂപാന്തരം പ്രാപിക്കുന്നതിന് പിന്നിലുള്ള ശക്തി വിശേഷം ആ സൂര്യനാണ്, കാലമാണ്. ആ അഗ്നി പുത്രന്മാരെയും പൗത്രന്മാരുടെയും എല്ലാം രക്ഷകരാണ്. അവിടെ വർത്തിക്കുന്നതും അഗ്നിയാണ്. അവിടെ ഒരു രാസപ്രവർത്തനമാണ് നടക്കുന്നത്. പുരുഷ ബീജവും അണ്ഡവും തമ്മിലുള്ള ഒരു രാസപ്രവർത്തനമാണ് നടക്കുന്നത്. രാസപ്രവർത്തനത്തിലെല്ലാം പങ്കെടുക്കുന്നത് അഗ്നിയാണ്. ഒരു പ്രത്യേക അഗ്നിയിലേ ഇതെല്ലാം നടക്കുകയുള്ളൂ. നമുക്കൊരു മുട്ട വിരിയണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക ടെമ്പറേച്ചറുണ്ട്. വെള്ളം തിളക്കുന്നതിന് ഒരു പ്രത്യേക ടെമ്പറേച്ചറുണ്ട്. അപ്പൊ എല്ലാത്തിനും സയൻസിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രത്യേക ടെമ്പറേച്ചർ, ടെമ്പറേച്ചറാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം ഒരു രാസപ്രവർത്തനം നടക്കുന്നത്. അത് ആ ടെമ്പറേച്ചറിലേ അത് നടക്കും. വെള്ളം നൂറ് എന്ന് പറയുമ്പോൾ തിളക്കും, തൊണ്ണൂറ്റൊമ്പതിലോ അതുവരെ ബാഷ്പീകരിക്കുകയും. എല്ലാത്തിനും ഒരു പ്രത്യേക ടെമ്പറേച്ചർ ഉണ്ട്. അവർ ഏത് രാസപ്രവർത്തനം നടത്തുമ്പോൾ ഒരു പ്രത്യേക ടെമ്പറേച്ചർ ഉണ്ട്. ആ ടെമ്പറേച്ചർ വളരെ കൂടുതലാണെങ്കിൽ അതിനെ സഹായിക്കാനാണ് എൻസൈമുകൾ, കാറ്റലിസ്റ്റ് എന്നെല്ലാം പറയും. അതുണ്ടാകുമ്പോൾ താഴ്ന്ന ടെമ്പറേച്ചറിലും നടക്കാൻ പറ്റും. ഇപ്പം നമുക്കെല്ലാം വലിയ ലാബിൽ ചൂടാക്കിയെല്ലാം വേണ്ടി വരും. ശരീരത്തിൽ അങ്ങനെ ആവശ്യമില്ല. കാരണം അവിടെ കുറേ എൻസൈമുകൾ കാറ്റലിസ്റ്റായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ഈ ടെമ്പറേച്ചർ കുറക്കാൻ വേണ്ടിയാണ്. രാസപ്രവർത്തനങ്ങൾ സാധാരണ ശരീര ടെമ്പറേച്ചറിൻ്റെ അടുത്ത് നടക്കാൻ വേണ്ടിയാണ്. അപ്പം അവിടെയെല്ലാം അഗ്നിയാണ് പ്രവർത്തിക്കുന്നത്. അപ്പം പുത്രന്മാരെയും പൗത്രന്മാരെയും എല്ലാം രക്ഷിക്കുന്നത് അഗ്നിയാണ്. അത് ഗർഭപാത്രത്തെ വിസ്തൃതമാക്കുകയും ചെയ്യുന്നു. അത് തന്നെയാണ് ഗർഭപാത്രത്തെ എന്ത് ചെയ്യുന്നത്? വിസ്തൃതമാക്കുന്നത്, കുട്ടിയുടെ വളർച്ച വളർച്ചക്കനുസരിച്ച്. അതെല്ലാം ഇതിൻ്റെ അത് നടന്നുകൊണ്ട് ഇങ്ങനെ കുറേ കർമ്മങ്ങൾ നമ്മളൊന്നും ഇതൊന്നും അറിയുന്നില്ല. മനുഷ്യർ ചെയ്യുന്ന എന്താണ്, അല്ലെങ്കിൽ സ്ത്രീകൾ ചെയ്യുന്ന എന്താണ്? ഭക്ഷണം കഴിക്കുക, അതിന് വേണ്ട ഭക്ഷണം കൊടുക്കും ഉള്ളോട്ടേക്ക്. അല്ലാതെ ബാക്കിയെല്ലാം ശരീരത്തിൽ ഇങ്ങനെ പല പ്രവർത്തനങ്ങളും ഗർഭപാത്രം അതിനനുസരിച്ച് വികസിപ്പിച്ച് വരുന്നുണ്ട്. സ്ത്രീ തൻ്റെ ഗർഭപാത്രത്തിൽ പുത്രന് സ്ഥാനം നൽകട്ടെ. സ്ത്രീയുടെ ജോലി ഇത്രയേ ഉള്ളൂ, ഗർഭപാത്രത്തിൽ ആ പുത്രന് സ്ഥാനം കൊടുക്കുക.
അതാണ് അവളുടെ ജോലി, അല്ലാതെ അവൾക്ക് വേറെ ജോലിയൊന്നുമില്ല. ആ സ്ഥാനം കൊടുക്കുക മാത്രമാണ് അവളുടെ ജോലി. ബാക്കിയെല്ലാം ഗ്രഹങ്ങളും സൂര്യനും എല്ലാമാണ്. അഗ്നി, അവിടെ അഗ്നിയെല്ലാം കൂടിയാണ്, പിന്നെ ഇന്ദ്രനും ഉണ്ട്, ഇതെല്ലാം കൂടിയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ദേവമാതാവായ അതിഥി അണിഞ്ഞ കങ്കണം പോലെ. അപ്പം ദേവമാതാവ് എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്ക് ആദ്യ എല്ലാ സൃഷ്ടിയും തുടങ്ങിയിരിക്കുന്ന മാതാവ്. അപ്പൊ അന്ന് സൃഷ്ടിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ആ ശക്തി അണിഞ്ഞ കങ്കണം പോലെ. കങ്കണം എന്ന് പറഞ്ഞാൽ വള എന്നുള്ള അർത്ഥമുണ്ട്, മുടിയിൽ അണിയുന്ന ആഭരണം എന്ന അർത്ഥമുണ്ട്, നാട എന്ന അർത്ഥമെല്ലാം ഉണ്ട്. ഒരു കങ്കണ രൂപത്തിലുള്ളതാണ് കൊണ്ടാണ് സൃഷ്ടി ജീവജാലങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഒരു നാടരൂപത്തില്, വളരൂപത്തില്. അപ്പം മാലയെല്ലാം നമ്മളിപ്പോ ഒരു ആഭരണശാലയിലുള്ള പരസ്യമെല്ലാം കാണുമ്പോൾ മാല കാണുന്ന പോലെ അതേപോലെയുള്ള ഒരു ഘടനയുണ്ട്. ഏതിന്? നമ്മളെ ജനിതക ഘടനക്ക്. നെറ്റിൽ നോക്കിയാൽ മതി, ഒരു മാതിരി മാല മാതിരി ആ രൂപത്തിലാണ് അതുള്ളത്. ഒരു ചെയിൻ മാതിരിയുള്ള നാട എന്ന അർത്ഥത്തിലുള്ള മുടിയിൽ അണിയുന്നതെല്ലാം ആ തരത്തിൽ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആറ്റങ്ങൾ തമ്മിൽ പ്ര യോജിപ്പിക്കുന്നതും വളരൂപത്തിലാണ്. ആറ്റങ്ങൾ യോജിപ്പിക്കുന്നത് അവയുടെ ഓർബിറ്റുകൾ, അവിടെ ഓർബിറ്റുകൾ ഇങ്ങനെ കൂടിച്ചേർന്നിട്ടാണ്, വളരൂപത്തിലുള്ള ഓർബിറ്റുകൾ കൂടിച്ചേർന്നിട്ടാണ് അതിങ്ങനെ ചെയിന് ചെയിനായിട്ട് പോകും, ഒരു നാടമാതിരി പോകും, ഒരു ആഭരണം മാതിരി പോകും. ആ ജനിതക ഘടനയുടെ പടം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം. അത്തരത്തിലാണ് എന്തു പറയുന്നു, അത്തരത്തില് സ്രഷ്ടാവ് ഇവളിലും ആ കങ്കണത്താൽ പുത്രോത്പാദനം നടത്താൻ കഴിയുന്നവളാകട്ടെ. ആ കങ്കണത്താലാണ് പുത്രോത്പാദനം നടത്തുന്നത്. അങ്ങനെയൊരു ആഭരണത്തിലൂടെയാണ്, ഒരാഭരണം മാതിരി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ജനിതക ഘടനയുണ്ട്. അതിനെ ക്രോമസോമുകൾ എന്നെല്ലാം പറയും. അതിനെ വേർപെടുത്തിയിട്ടാണ് പിന്നെ വേറൊന്നുമായിട്ട് കൂട്ടിച്ചേർത്തിട്ടാണ് ഈ രണ്ടിലുള്ളതിനെ, പുരുഷന്റെ ബീജത്തിലും സ്ത്രീയുടെ അണ്ഡവും ചേർത്തിട്ടുള്ള അതിലുള്ള ആ കങ്കണം മാതിരിയുള്ള ആ സാധനം, ആഭരണം മാതിരിയുള്ള ആ സാധനം, ചെയിൻ നാടമാതിരിയുള്ള ആ സാധനം, വളയം മാതിരിയുള്ള വളയങ്ങളാലാണ് അത് യോജിപ്പിച്ച് യോജിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അങ്ങനെയാണ് പുത്രോത്പാദനം നടത്തുന്നത്. അവയെ യോജിപ്പിച്ചിട്ടാണ്, വിഘടിപ്പിക്കുകയും യോജിപ്പിക്കുകയും ചെയ്ത് ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ചിട്ടാണ് വളയങ്ങളായിട്ട് ആറ്റങ്ങൾ തമ്മിൽ യോജിപ്പിച്ചിട്ട് ഒരു ചെയിന് മാതിരിയാക്കിയിട്ട് ഒരു മാലമാരിയുടെ രൂപത്തിലുള്ളത് യോജിപ്പിച്ചിട്ടാണ് എന്തുണ്ടാക്കുന്നത്, പുത്രോത്പാദനം നടത്തുന്നത് എന്ന് സാരം. അപ്പം അതെല്ലാം നമ്മൾ സയൻസിൻ്റെ അടിസ്ഥാനത്തിലൊന്ന് ചിന്തിച്ചു നോക്കുക, ഈ പറയുന്നതുമായിട്ട് ചേർത്ത് വെച്ച് നോക്കുക. അപ്പം ഇതെല്ലാം ചെയ്യുന്നത് സൂര്യനും അഗ്നിയും എല്ലാം കൂടി തന്നെയാണ്.